നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബിജെപിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായിട്ട് കുറച്ച് ദിവസങ്ങളായി. ഈ ക്യാമ്പയിൻ വൻ വിജയകരമാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി പ്രമുഖർ അടക്കം സമൂഹത്തിന്റെ ഉന്നതിയിലിരിക്കുന്ന ആൾക്കാരാണ് ഈ ബിജെപിയിൽ അംഗത്വത്തിനായി എത്തുന്നത്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ബിജെപി അംഗത്വം അവർ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അംഗത്വം പുതുക്കിക്കൊണ്ടാണ് ക്യാമ്പയിന് തുടക്കമായതും. ദേശീയ അധ്യക്ഷനായ ജെ.പി. നദ്ദയാണ് പ്രധാനമന്ത്രിക്ക് അംഗത്വ സർട്ടിഫിക്കറ്റ് നൽകിയത്. ജനസംഘ കാലം മുതൽ രാജ്യത്ത് പുതിയ രാഷ്ട്രീയ സംസ്കാരം കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയതെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. തൃശൂർ ജില്ലയിൽ നിന്നാണ് മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമിട്ടതും. സംഗീത സംവിധായകനായ മോഹൻ സിത്താര അന്ന് ബിജെപിയിൽ അംഗത്വം സ്വീകരിച്ച് മുന്നോട്ട് വരികയും ചെയ്തു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ വെച്ച് നോക്കുകയാണ് എങ്കിൽ സാഹിത്യകാരനായ കെ.എൽ. മോഹൻ വർമ്മ ബിജെപിയിൽ അംഗത്വം സ്വീകരിച്ചു എന്നതാണ്. ബിജെപിയിൽ ദേശീയ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ എറണാകുളത്തെ ലോട്ടസ് അപ്പാർട്ട്മെന്റിലെത്തി ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷനായ ഡോക്ടർ കെ.എസ്. രാധാകൃഷ്ണനാണ് അംഗത്വം നൽകിയിരിക്കുന്നത്. ബിജെപി ജില്ലാ പ്രഭാരിയും സംസ്ഥാന വക്താവുമായ അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി, സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ടി.പി. സിന്ധുമോൾ, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എസ്. ഷൈജു, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എസ് സജി, വി.കെ. ബാസിദ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റായ അഡ്വക്കേറ്റ് രമാദേവി തോട്ടുങ്കൽ, കൗൺസിലർ പത്മജ എസ് മേനോൻ എന്നിവരും സന്നിഹിതരായിരുന്നു ഈ പരിപാടിയിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന നയങ്ങളിൽ ആകൃഷ്ടനായിട്ടാണ് ബിജെപി അംഗത്വം സ്വീകരിക്കുന്നതെന്ന് മോഹൻ വർമ്മ പ്രതികരിച്ചിരിക്കുന്നത്. നോവലിസ്റ്റും ഹ്രസ്വ സാഹിത്യകാരനുമായ മോഹൻ വർമ്മ കോൺഗ്രസ് അനുഭാവിയും കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണത്തിന്റെ മുഖ്യ പത്രാധിപനുമായിരുന്നു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് അടക്കം മോഹൻ വർമ്മ നേടിയിട്ടുണ്ട്. നിരവധി നോവലുകൾ എഴുതിയിട്ടുള്ള മോഹൻ വർമ്മയുടെ ഓഹരി, ക്രിക്കറ്റ്, സ്റ്റോക്ക് എക്സ്ചേഞ്ച് തുടങ്ങിയ നോവലുകൾ ശ്രദ്ധയിൽപ്പെട്ടവയാണ്. കേന്ദ്ര സർക്കാർ ഉദ്യോഗത്തിൽ നിന്ന് സ്വയം വിരമിച്ച് അദ്ദേഹം 1.5 വർഷമായി സാഹിത്യ അക്കാദമി സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളിലൂടെയാണ് ബിജെപി പ്രവർത്തനം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സാധാരണ ജനങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സാക്ഷാത്കരിക്കാനാണ് പരിശ്രമിച്ചത്. ഉൾപാർട്ടി ജനാധിപത്യം മിക്ക രാഷ്ട്രീയ പാർട്ടികളിലും ഇല്ലാതായപ്പോൾ ബിജെപി അതിന് മാതൃകയായി എന്നും അംഗത്വം വിതരണം കണക്കിലെ കളിയല്ല, ബിജെപി കുടുംബത്തിന്റെ വ്യാപനമാണ് കാണിക്കുന്നത് എന്നുമാണ് പ്രധാനമന്ത്രി അംഗത്വം പുതുക്കിയതിനു ശേഷം ഇങ്ങനെ പ്രതികരിച്ചത്.